ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കപ്പൽ നിർമ്മാണശാലയായിട്ടുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ നവരത്ന കാറ്റഗറിയിൽ വരുന്ന മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ട്രേഡ് അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജൂൺ പത്ത് മുതൽ അപ്ലൈ ചെയ്യാനാവുന്ന ഈ പോസ്റ്റുകളിലേക്ക് ജൂൺ മുപ്പതാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. പോസ്റ്റുകൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് പത്താം ക്ലാസ് വിജയമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് draftsman mechanical, electrician, fitter, pipe fitter, structural fitter എന്നീ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഡ്രാഫ്റ്റ്മാൻ മെക്കിലേക്ക് ഇരുപത്തിയെട്ട്, ഇലക്ട്രീഷ്യൻ നാൽപ്പത്തി മൂന്ന്, ഫിറ്റർ അൻപത്തി രണ്ട്, പൈപ്പ് ഫിറ്റർ നാൽപ്പത്തി നാല്, സ്ട്രക്ചറൽ ഫിറ്റർ നാൽപ്പത്തി ഏഴ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസുള്ള ഒഴിവുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ തസ്തികകളിലേക്ക് രണ്ട് വർഷത്തേക്കാണ് ട്രെയിനിങ് പീരീഡ് വരുന്നത്. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് എല്ലാ പോസ്റ്റുകളിലേക്കും ഏജ് കണക്കാക്കുന്നത്. പതിനഞ്ച് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഗ്രൂപ്പ് എ തസ്തികകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് I T I ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫിറ്റർ നാൽപ്പത്, ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ ഇരുപത്, ഇലക്ട്രീഷ്യൻ നാൽപ്പത്, I C T S M ഇരുപത്, ഇലക്ട്രോണിക് മെക്കാനിക് മുപ്പത്, ആർ എ സി ഇരുപത്, പൈപ്പ് ഫിറ്റർ ഇരുപത്, വെൽഡർ മുപ്പത്തഞ്ച്, കോപ്പ ഇരുപത്, കാർപ്പൻ്റർ മുപ്പത് എന്നിങ്ങനെയാണ് ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒരു വർഷത്തേക്കാണ് ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ് വരുന്നത്. പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് എട്ടാം ക്ലാസ് വിജയമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. റിഗർ പതിനാല്, വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക് ഇരുപത് എന്നിങ്ങനെയാണ് പോസ്റ്റുകളിലേക്കുള്ള ഒഴിവുകൾ വന്നിട്ടുള്ളത്. റിഗർ പോസ്റ്റിലേക്ക് രണ്ട് വർഷത്തേക്കും വെൽഡർ പോസ്റ്റിലേക്ക് ഒരു വർഷം മൂന്ന് മാസത്തേക്കുമാണ് ട്രെയിനിങ് പീരീഡ് വരുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. ഓരോ പോസ്റ്റുകളിലേക്കുമുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പ് എ പോസ്റ്റുകളിലേക്ക് ജനറൽ സയൻസും മാത്തമാറ്റിക്സും അടങ്ങുന്ന എസ് എസ് എൽ സി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മിനിമം അൻപത് ശതമാനം മാർക്കാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്ക് അതാത് ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് എട്ടാം ക്ലാസ് വിജയമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. I T I പാസ്സായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് group A, group C പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല.
M D എല്ലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot Mazagon dock dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കരിയേഴ്സ് ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റ് അപ്രൻറ്റീസ് എന്ന വിൻഡോയിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. U R, O B C, S C B C, E W S, A F C കാറ്റഗറിയിൽ വരുന്നവർക്ക് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിന് application fee യാതൊന്നും തന്നെ വരുന്നില്ല. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. Group A, group B, group C തുടങ്ങിയ ഓരോ കാറ്റഗറിയിലേക്കും വരുന്ന എക്സാമിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ എട്ടിടങ്ങളിലായിട്ടാണ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും രണ്ട് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കാൻഡിഡേറ്റ്സിന് ചൂസ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എക്സാമിനേഷൻ പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞതിന് ശേഷമാണ് ട്രെയിനിങ്ങിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് കൂടെ പരിശോധിക്കാം. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫീ അടയ്ക്കാനുള്ള അവസാന തീയതിയും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് പുറത്തിറക്കുന്നത് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അതുപോലെ ഓൺലൈൻ എക്സാമിനേഷൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനായിരിക്കുമെന്നാണ്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, I T I തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ളൊരവസരമാണിത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.